بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا إذا تداينتم بدين إلى أجل مسمى فاكتبوه وليكتب بينكم كاتب بالعدل ولا يأب كاتب أن يكتب كما علمه الله فليكتب وليملل الذي عليه الحق وليتق الله ربه ولا يبخس منه شيئا فإن كان الذي عليه الحق سفيها أو ضعيفا أو لا يستطيع أن يمل هو فليملل وليه بالعدل واستشهدوا شهيدين من رجالكم فإن لم يكونا رجلين فرجل وامرأتان ممن ترضون من الشهداء أن تضل إحداهما فتذكر إحداهما الأخرى ولا يأب الشهداء إذا ما دعوا ولا تسأموا أن تكتبوا صغيرا أو كبيرا إلى أجله ذلكم أقسط عند الله وأقوم للشهادة وأدنى ألا ترتابوا. സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ സകല മേഖലകളിലും കാത്ത് സൂക്ഷിച്ച് തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ രണ്ട് ഖുതുബയിൽ സംസാരിച്ചു വന്ന വിഷയം വിശ്വാസികളായ നമ്മൾ ഏറെ ഗൗരവത്തോടു കൂടി ആലോചിക്കുകയും ചിന്തിക്കുകയും മാറി നിൽക്കേണ്ടതുമായ, എന്നാൽ അത്യാവശ്യ കാര്യങ്ങളിൽ മാത്രം അത്തരമൊരു ഏർപ്പാടിലേക്ക് പോവുകയും ചെയ്യേണ്ടുന്ന വിഷയമായ കടബാധ്യതകളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അതിൻ്റെ ഗൗരവത്തെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ സഹാബത്തിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ നിർദ്ദേശങ്ങൾ നമ്മൾ പറഞ്ഞു. വിശുദ്ധ ഖുർആനിൽ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിലെ ഏറ്റവും വലിയ ഒരു ആയത്തായി അള്ളാഹു അവതരിപ്പിച്ചത് കടവുമായി ബന്ധപ്പെട്ട ആയത്താണ്. നമ്മൾ പറഞ്ഞിരുന്ന ആയത്ത് അതിൻ്റെ അർത്ഥം മാത്രം പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, വിശ്വാസികളാവുമ്പോൾ നമ്മൾ കടം വാങ്ങാം, ചിലപ്പോൾ കൊടുക്കാനൊക്കെ സന്മനസ് കാണിക്കേണ്ടവരാണ്. അത്തരം കടമിടപാടുകൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ കൃത്യമായ ചില നിയമങ്ങളുടെയും വ്യവസ്ഥകളുടെയും നിർദ്ദേശങ്ങളുടെയും അടിസ്ഥാനത്തിലാകേണ്ടതുണ്ട്. അതിന് ഇസ്ലാം കൃത്യമായൊരു മാർഗ നിർദ്ദേശം നൽകുന്നുമുണ്ട്.
കടമിടപാട് നടത്തുന്ന അവർക്ക്, ആളുകൾക്ക് ദുനിയാവിലെ ബന്ധങ്ങളിൽ നിന്നും കലഹങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ബന്ധങ്ങൾ വിച്ഛേദിക്കപ്പെടാനും ആ കടമിടപാട് കാരണമായിക്കൂടാ. അതുകൊണ്ടാണ് രണ്ട് ഖുതുബയിൽ ഞാൻ ആ വിഷയം വളരെ വളരെ വിശദമായിട്ടല്ലെങ്കിലും അത്യാവശ്യം നിങ്ങളെ കേൾപ്പിക്കേണ്ട കാര്യങ്ങളൊക്കെ കേൾപ്പിച്ചിട്ടുണ്ട്. പരലോകത്തെ രക്ഷയിൽ നിന്ന് രക്ഷ കിട്ടുകയും ശിക്ഷയിൽ നമ്മൾ രക്ഷപ്പെടുകയും ചെയ്യണമെന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. മാത്രമല്ല, കടബാധിതനായി മരിക്കുന്ന വ്യക്തിയുടെ കടം വീട്ടുന്നത് വരെ അവൻ്റെ ആത്മാവ് വാനലോകത്തേക്ക് ഉയരുകയില്ലെന്നും കടബാധ്യതയുള്ളവന്റെ മേൽ നമസ്കരിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മടി കാണിച്ചതായും ഒക്കെയുള്ള ഹദീസുകൾ നമ്മൾ ഇതിനോടകം സംസാരിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ചില വിധികളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതെന്താന്ന് ചോദിച്ചാൽ, കടം രണ്ടു പേർ തമ്മിൽ ഞാൻ പറഞ്ഞതുപോലെ തല്ലാനും അതേ പ്രകാരം അകലാനും കാരണമാവാതിരിക്കാൻ ഖുർആൻ നിർദ്ദേശിക്കുന്ന നിർദ്ദേശമാണ് ഞാൻ ഈ ഓതി കേൾപ്പിച്ച ആയത്തിലുള്ളത്. അത് നമുക്കൊന്നിങ്ങനെ വൺ ബൈ വൺ ആയിട്ടൊന്ന് പറഞ്ഞു പോകാം. ഇതെന്താന്ന് വെച്ചാൽ ആരും ശ്രദ്ധിക്കാത്തൊരു വിഷയമാണത്. കടം വാങ്ങാറുണ്ട്, കൊടുക്കാറുണ്ട്. അവിടെ അള്ളാഹു വളരെ കൃത്യമായിക്കൊണ്ട് ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് സംശയലേശമന്യേ വിശദീകരിക്കുന്നത് ഇപ്രകാരമാണ്: യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇദാ തദായന്തും ബിദൈനിൻ ഇലാ അജലിൻ മുസമ്മാ ഫക്തുബൂഹു. ഒന്നാമത്തെ നിബന്ധന തന്നെ എന്താ നിങ്ങൾ എഴുതി വെക്കണം എന്നുള്ളതാണ്. എഴുതി വെക്കണം. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറഞ്ഞാൽ തദായന്തും ബിദൈനിൻ ഇലാ അജലിൻ മുസമ്മ, ഒരു നിശ്ചിതമായ അവധി വരേക്ക് നിങ്ങൾ വല്ല കടമിടപാടുകളും പരസ്പരം നടത്തിയാൽ ഫക്തുബൂഹു, അത് നിങ്ങൾ എഴുതി വെക്കണം. ഇന്നിപ്പോ നമ്മൾ ഒരാളോട് ഒരു പത്തോ പന്ത്രണ്ടായിരം അയ്യായിരം കടം വാങ്ങിയാല് അത് എഴുതണട്ടോ എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ വ്യക്തിക്കും കൊടുത്ത വ്യക്തിക്കും ഒക്കെ വലിയ പ്രശ്നമാണ്. ഓ, എനിക്ക് അത്രയും വിശ്വാസമില്ല എന്നെ എന്നാണ് ആളുകൾ ചോദിക്കാറുള്ളത്. ആരെങ്കിലും അങ്ങനെ ആവശ്യപ്പെട്ടാൽ ചിലപ്പോൾ അയാൾ ഈ ഖുർആനിന്റെ ആയത്തെ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാവും. അത് എത്ര ചെറിയ സംഖ്യയാണെങ്കിലും ശരി, ഒരു രേഖ ആ കടമിടപാടുകൾക്ക് വേണം എന്നുള്ളത് വിശുദ്ധ ഖുർആൻ നിർദ്ദേശിക്കുന്നതാണ്, അള്ളാന്റെ കൽപ്പനയാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു കൽപ്പിക്കുന്നതാണ് ഫക്തുബൂഹു, നിങ്ങൾ എഴുതി വെക്കണം. വൽ യക്തുബ് ബൈനക്കും കാതിബും ബിൽ അദ്ലി. രണ്ടാമത്തെ വിഷയമായി കൊണ്ട് പറഞ്ഞത് എന്താ നിങ്ങൾ? അതിലൊരു മൂന്നാം കക്ഷി ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ആരപ്പതൊക്കെ ശ്രദ്ധിക്കല്? ഒരു മൂന്നാം കക്ഷി അതിലുണ്ടാവണം. ഇപ്പൊ ഞാൻ ഒരുത്തനോട് പതിനായിരം കടം വാങ്ങുകയാണെങ്കിൽ ആ തന്ന വ്യക്തിക്കും വാങ്ങിയ എനിക്കും പുറമെ ആ മൂന്നാം കക്ഷി എന്ന് പറയുന്നത് നീതിമാനായ ഒരു എഴുത്തുകാരനാണ്. കണ്ടങ്ങള് വൽ യക്തു ബൈനക്കും കാത്തിബും ബിൽ അതിൽ ബൈനക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിടയിൽ ഒരാൾ വേണമെന്നാണ്. ഒരു നീതിമാനായ വ്യക്തി അത് എഴുതി വെക്കണം എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ വിഷയം ആ ആയത്തില്, ഈ ഒരു ആയത്തില് പന്ത്രണ്ടോളം പതിമൂന്നോളം കാര്യങ്ങൾ അള്ളാഹ് പഠിപ്പിക്കുന്നുണ്ട്. പതിമൂന്ന് കാര്യങ്ങൾ, അത് രണ്ടെണ്ണമാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്. മൂന്നാമത്തെ വിഷയം എന്താ നിങ്ങൾ? വലാ യഅബ കാത്തിബുന യക്തുബ കമാ അല്ലമഹുല്ലാ. അവൻ എഴുത്തുകാരനുണ്ടല്ലോ, എഴുതുന്ന ആള്, അവന് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തത് പോലെ അത് എഴുതുവാൻ വിസമ്മതിക്കരുത്. ഏ നിങ്ങൾ രണ്ടാളും തമ്മിൽ നടക്കുന്ന കച്ചവടം ഇപ്പൊ ഞാൻ എഴുതിയേക്കണ്ടേ, അതൊക്കെ പത്രം എഴുതിയ കണ്ടോ എന്ന് ചോദിച്ചാൽ എഴുതാൻ പറയുന്നവനെയും വാങ്ങിയവനെയും അതിൽ കൊടുത്തവനെയും നിരുത്സാഹപ്പെടുത്തല്ല വേണ്ടത്. നീതിമാനായിട്ടൊരാൾ മുമ്പിലുണ്ടെങ്കിൽ അയാൾ എഴുതണം എന്നുള്ളതാ. ഈ രണ്ടാളും അല്ല എഴുതേണ്ടത്, മൂന്നാമതൊരാൾ അത് എഴുതണം. അത് നീതിയോട് കൂടിയായിരിക്കണം. പിന്നെ കമാ അല്ലമഹുല്ല, അത് അള്ളാഹു പഠിപ്പിക്കുന്നത് പോലെ. അതെന്താ? അതിലൊരു കണ്ടീഷൻ ഉണ്ടാകുമല്ലോ. ഞാൻ ഇത്ര രൂപയാണ് നിന്നോട് വാങ്ങുന്നത്, അത് ഇത്രാം തീയതി അല്ലെങ്കിൽ ഇന്ന മാസത്തിൽ, ഇന്ന വർഷത്തിലെ ഇന്ന മാസത്തിൽ ഞാൻ താങ്കളെ ഏൽപ്പിക്കുന്നതാണ് എന്ന് എഴുതേണ്ടത് മൂന്നാം കക്ഷിയാണ്. ഖുർആന്റെ നിയമം കേട്ടോ, നാട്ടിൽ നടക്കുന്നുണ്ടോ എന്നുള്ളതല്ല. ഏട്ടിലെ നിയമമല്ലല്ലോ നാട്ടിലെ നിയമം. അത് നടക്കാറില്ല പലപ്പോഴും. ഇവിടെ ഖുർആൻ പഠിപ്പിക്കുന്നത് അല്ലമഹുല്ല, അള്ളാഹു എങ്ങനെയാണോ പഠിപ്പിച്ചത് അതുപോലെ നിങ്ങൾ എഴുതിയേക്കണം. അതിപ്പോ ഖുർആൻ എടുത്ത് പരിശോധിച്ചാല് കടബാധ്യത എഴുതുമ്പോഴുള്ള അതിന്റെ മാറ്റർ ഒന്നും ഖുർആനിൽ ഉണ്ടാകൂല. ഇവിടെ അല്ലമഹുല്ല അള്ളാഹ് പഠിപ്പിച്ചതാണ്, അതുപോലെ നിങ്ങളത് എഴുതണം. അതേ പ്രകാരം നാലാമത്തെ കാര്യം ഫൽ യക്തുബു ബിൽ വൽ യുംലിൽ ഇല്ലദീ അലൈഹിൽ ഹഖു, അങ്ങനെ എഴുതി കൊള്ളട്ടെ. കടബാധ്യതയുള്ളവൻ വാചകം പറഞ്ഞു കൊടുക്കണം എന്നാ. കടം വാങ്ങിയ ഞാനാണ്, എനിക്ക് തന്ന ആളെ കേൾക്കെ എഴുതുന്ന ആൾക്ക് വാചകം പറഞ്ഞു കൊടുക്കേണ്ടത്. ഫൽ യക്തുബ് വൽ യുംലിൽ ഇല്ലദീ അലൈഹിൽ ഹഖു, കണ്ടോ? അത് എഴുതിയ ആള്, എഴുതുന്ന ആളാണ്. പിന്നെ എഴുതുന്ന ആൾക്ക് വാചകം പറഞ്ഞു കൊടുക്കണം. ഞാൻ ഇന്ന ആളിൽ നിന്ന് ഇത്രാം തീയതി ഇത്ര രൂപ കടമായി വാങ്ങിയിട്ടുണ്ട്, അത് ഇത്രാം തീയതി ഇന്ന വർഷത്തിലെ ഇന്ന മാസത്തില് ഞാൻ കൊടുത്തു വീട്ടുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കടം വാങ്ങിയ വ്യക്തിയാണ് വാചകം പറഞ്ഞു കൊടുക്കേണ്ടത്. എന്നിട്ട് അള്ള പറഞ്ഞു, വൽ യത്തഖില്ലാഹ റബ്ബഹു, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം, അവന്റെ റബ്ബായ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വലാ യബ്ഖസ് മിൻഹു ശൈഅ, അതിൽ നിന്ന് അവൻ ഒരു വസ്തുവും കുറവ് വരുത്താൻ പാടില്ല. അങ്ങനെ എഗ്രിമെന്റ് ഉണ്ടല്ലോ, ആ എഗ്രിമെന്റ് പ്രകാരമുള്ള എമൗണ്ടിൽ അല്ലെങ്കിൽ ഈ പറയപ്പെട്ട കാര്യങ്ങളിൽ ഒരു കുറവും വരുത്താൻ പാടില്ല. അഥവാ എഴുതൊക്കെ തയ്യാറാക്കി പറഞ്ഞ ഡേറ്റിന് കൊടുക്കണമില്ല, ഇതൊന്നും പാടില്ല. കുറവ് വരുത്തിയതാണ് പൈസ കുറക്കരുത് മാത്രല്ല, ഈ എഴുതി തയ്യാറാക്കിയ രേഖയിൽ ഒരു മാറ്റവും നിങ്ങൾ വരുത്താൻ പാടില്ല. ഏതല്ലാതെ ചിലപ്പോ അയാൾക്ക് ആവശ്യപ്പെടാം, ഞാൻ നാളെ ഡേറ്റ് ആണ്, പക്ഷെ ആ ഡേറ്റിന് എനിക്ക് തരാൻ കഴിയില്ല, എനിക്ക് ഒരു മാസം കൂടി അവധി നീട്ടി തരണം എന്ന് പറഞ്ഞാൽ ആദ്യം നമുക്ക് വേണമെങ്കിൽ അവിടെ എഴുതി ചേർക്കാം, ഒരു മാസം കൂടി നീട്ടി നൽകിയിട്ടുണ്ടെന്നുള്ളത്. നമ്മൾ മണ്ടി ചെന്നാണ്ട് ബാങ്കിൽ നിന്ന് എടുക്കാൻ പാടുണ്ടല്ലോ എന്നുള്ളതല്ല, മണ്ടി ചെന്നാൽ കടം കിട്ടുമോ? കിട്ടൂല. ഒരു നൂറ്റി അമ്പത് ഫോം ഉണ്ട് കൊടുക്കാണ്ട്, അത് പലിശ സ്ഥാപനമായ ബാങ്ക് നടത്തുന്നുണ്ട്. പക്ഷെ മുസ്ലിങ്ങളായ അള്ളാഹുവിനെ മുസ്ലിങ്ങളായ ആളുകൾ അള്ളാഹിന്റെ കിതാബിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കൂല. അവിടെ വ്യത്യാസം. അപ്പൊ ഇതിൽ ഒരു കുറവും വരുത്താൻ പാടില്ല. ഒന്ന്, സമയബന്ധിതമായിട്ട് കൊടുത്തു തീർക്കണം. സമയം പറഞ്ഞാൽ സമയത്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? കാണുമ്പോ ഒഴിഞ്ഞു മാറി നടക്കുകയല്ല, സമയമാകുമ്പോ അവനോട് പറയണം, ദാ ഞാൻ ഉദ്ദേശിച്ച സംഖ്യ കിട്ടിയിട്ടില്ല കേട്ടോ, അതുകൊണ്ട് കുറച്ചും കൂടി ഒന്ന് വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെയുള്ളൊരു അഡ്ജസ്റ്റ്മെന്റ് അല്ലാതെ അവിടെയും അന്ന് പറഞ്ഞിട്ടുണ്ട് അയാൾക്ക് അവധി നീട്ടി കൊടുക്കണം. കൊടുത്ത പൈസക്കാരുണ്ടല്ലോ, ആ കടം വാങ്ങിയ വ്യക്തിക്ക് ഒരു പ്രയാസമില്ലാത്തൊരു അവസ്ഥ വരെ നീട്ടിക്കൊടുക്കുന്നത് അത് സ്വതക്കയാണെന്നാ, ധർമ്മമാണ്. ഇനി വിശുദ്ധ ഖുർആൻ വേറെ സ്ഥലത്ത് പറഞ്ഞിട്ട് എന്താ, ഇനി അങ്ങനെ ഒരാൾക്ക് വീട്ടാൻ കഴിയില്ല, നിങ്ങൾ സാമ്പത്തിക ശേഷി ഉള്ള വിട്ടുകൊടുക്കുക, എന്നാലും അയാളെ കടബാധിതനായിക്കൊണ്ട് കൂടുതൽ കാലം നിർത്താതിരിക്കുന്നതാണ് നല്ലത് എന്നും പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ എഴുതി വെക്കണം, അതേപ്രകാരം അള്ളാഹുവിനെ സൂക്ഷിക്കണം, ഒരു കുറവും അതിൽ വരുത്താൻ പാടില്ല. എന്നിട്ട് പറഞ്ഞു ആറാമത്തെ നിയമം അള്ളാഹ് പഠിപ്പിക്കുകയാണ്, ഫൈൻ കാനല്ലദീ അലൈഹിൽ ഹക്കു സഫീഹൻ ഔ ലഈഫൻ ഔ ലാ യസ്തതീഉ അൻ യുമില്ല ഹുവ ഫൽയുംലിൽ യുംലിൽ വലിയുഹു ബിൽ അദ്ലി. ഇനി കടം വാങ്ങുന്ന ആള് ചിലപ്പോ അയാൾക്ക് വേണ്ടി വരും കടമായിട്ട്, അത്ര വലിയൊരു വിവേകമില്ലാത്തവനോ അല്ലെങ്കിൽ ദുർബലനോ ആയിരിക്കും. അത് ശാരീരികമായ ദുർബലം ഉണ്ടാകാം, മാനസികമായതുണ്ടാവാം. അപ്പൊ അങ്ങനത്തെ ആൾക്കാർ കടം കൊടുക്കാൻ പാടില്ല എന്നോ കടം വാങ്ങാൻ പാടില്ല പറഞ്ഞിട്ടില്ല. കടം കൊടുക്കണം, വാങ്ങാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രദ്ധിക്കണം. ചോദിച്ചാലോ കൊടുക്കും വേണം ഉള്ളവരാണെങ്കിൽ. ഇനി അങ്ങനെ കടം വാങ്ങിയ വ്യക്തി വല്ല പിന്നെ വിവേകമില്ലാത്തവനോ, അങ്ങനെ ഉണ്ടാകുമല്ലോ. എല്ലാവർക്കും അള്ളാഹു ഒരേ വിവേകമല്ല കൊടുക്കുക, ഒരേ ബുദ്ധിയല്ല കൊടുക്കുക. ചിലപ്പോ ചില പ്രശ്നങ്ങളൊക്കെ, മാനസികമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഇനി അയാൾ ദുർബലനാണ്, അല്ലെങ്കിൽ സ്വന്തം നിലക്ക് വാചകം പറഞ്ഞു കൊടുക്കാൻ സാധിക്കാത്ത ആളാണെങ്കിൽ പറഞ്ഞു കൊടുക്കേണ്ട വാചകമൊന്നും പറഞ്ഞു കൊടുക്കാൻ അയാൾക്ക് അറിയില്ല എങ്കിൽ എന്ത് ചെയ്യണം? ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് അവന്റെ കൈകാര്യക്കാരൻ, അവന്റെ വലിയാണ് സാക്ഷിയായി നിൽക്കേണ്ടത്. അയാൾ പറഞ്ഞു കൊടുക്കണം, എന്റെ മകനായ എന്ന കുട്ടിക്ക് നീ കൊടുത്ത പൈസ ഇന്ന ദിവസം തീർത്തു തരുന്നതാണ് എന്ന് ആ രക്ഷിതാവ്. നോക്കൂ, നിങ്ങൾ അത്രയും ഗൗരവത്തോടു കൂടിയാണ് അള്ളാഹു ഈ ഒരു വിഷയം പഠിപ്പിക്കണത്. അത്രയും ഗൗരവമാണ്. ഒരു വിവേകമില്ലാത്തവനോ ബുദ്ധി കുറഞ്ഞ ആളൊക്കെ ആണെങ്കിൽ അയാൾ കടം വാങ്ങുമ്പോ അയാ കുട്ടി, ആ മനുഷ്യന്റെ രക്ഷിതാവ് അതിന് വാക്കുകൾ പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് പറയാണ്, അവന്റെ കൈകാര്യക്കാരൻ നീതിപൂർവ്വം വാചകം പറഞ്ഞു കൊടുത്തു കൊള്ളട്ടെ. ഇതാണ് ആറാമത്തെ നിയമം. ഏഴാമത്തെ നിയമം പറഞ്ഞു, വസ്തശ്ഹീദു ഷഹീദൈനി മിൻ റിജാലിക്കും, പുരുഷന്മാരിൽ നിന്നുള്ള രണ്ട് സാക്ഷികളും വേണം. അപ്പൊ ഇവിടെ മൂന്നാളായി, പുറമെ രണ്ട് സാക്ഷികളും. ഇസ്ലാമിന്റെ നിയമം അതട്ടോ. കടം വാങ്ങുമ്പോ ഞാൻ പറഞ്ഞില്ല, പല ആളുകളും കടക്കാരനാണെന്ന് ആളുകൾ അറിയില്ല. എപ്പോഴറിയോ? ഞാൻ ഫസ്റ്റിലാഴ്ച പറഞ്ഞു, അയാളെ മയ്യത്താണ്ട് എടുത്തിട്ട് കാണാൻ ഓരോരുത്തരിങ്ങനെ തെരഞ്ഞു എന്റെ പെരീക്ക്, വാപ്പ മരിച്ചില്ലേ, ഇത്ര റുപ്യ കടണ്ട്, എന്നോട് ഇത്ര കൊടുക്കാണ്ട്, ഇതൊക്കെ പാടങ്ങനെ എടുത്ത് പരിശോധിച്ചില്ല. വാപ്പ ചക്കോണ്ട് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ആ എഴുതി വെച്ച കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ മാത്രം മനസ്സിലാകൂ. ഞാൻ പറഞ്ഞല്ലോ തുടക്കത്തില് നാൽപ്പത് ലക്ഷം കടക്കാരനായി മരിച്ചുപോയ സുഹൃത്തിന്റെ കഥ. പ്രായപൂർത്തിയായ മക്കൾ പോലും അറിഞ്ഞിട്ടില്ല കടബാധ്യത ഉള്ളത്. ഇങ്ങനെ അവസാനമാണ് ഇതൊക്കെ അറിയുക. അള്ള പഠിപ്പിക്കുന്നു, വസ്തശ്ഹീദു ഷഹീദൈനി മിൻ റിജാലിക്കും, പുരുഷന്മാരിൽ നിന്നുള്ള രണ്ട് സാക്ഷികളും വേണം. ഇതാണ് കടം വാങ്ങുമ്പോഴുള്ള മര്യാദകള്. ഇനി അവിടെ പറയാണ്, ഫൈലം യകൂന റജുലൈനി, ഇനി രണ്ടാളെ കിട്ടിയില്ല വിചാരിക്കുക. ഫറജുലുൻ, അപ്പൊ ഒരാളായാലും മതി. എന്നിട്ടോ വംറഅതാനി മിമ്മൻ തർലൗന മിനശുഹദാഇ, നിങ്ങൾക്ക് പിന്നെ കിട്ടാവുന്ന തൃപ്തിപ്പെട്ട പിന്നെ രണ്ടാളുകള്. ഇനി അതിൽ നമുക്ക് തൃപ്തിപ്പെട്ട ഒരാളെ ആണുള്ളെങ്കിൽ തൃപ്തിപ്പെട്ട രണ്ട് പെണ്ണുങ്ങൾ വേണം. എന്നാലും എന്ത് വേണമെന്നറിയോ? രണ്ട് സാക്ഷികൾ വേണമെന്നാ. അപ്പൊ ഒരു പുരുഷൻ ഉള്ളൂ, മറ്റത് സ്ത്രീയാണെങ്കിൽ ഒരു സ്ത്രീ പറ്റൂല, രണ്ട് സ്ത്രീകൾ വേണം. അതെന്തിനാണ് ഖുർആൻ അവിടെ തന്നെ പഠിപ്പിച്ചു? അൻ തളില്ല ഇഹ്ദാഹുമ ഫതദക്കറ ഇഹ്ദാഹുമ ലുഖ്റ, ഒരാൾക്ക് മറവി പറ്റിയാലും മറ്റേയാൾക്കത് ഓർമ്മിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഏത് രണ്ട് സ്ത്രീകളിൽ ഒരാൾക്ക് ഒരു സ്ത്രീ ചിലപ്പോ മറവി സംഭവിക്കുകയാണെങ്കിൽ അപ്പൊ ചോദിക്കും, പുരുഷന്മാർക്ക് മറവി സംഭവിക്കൂലേ? സംഭവിക്കാം. പക്ഷെ സ്ത്രീകളെ വിഷയം പറയുമ്പോ അള്ളാഹു പഠിപ്പിച്ചത് സാക്ഷി പറയണമെങ്കിൽ ഒരു സ്ത്രീയെ പറ്റൂല, രണ്ട് സ്ത്രീകൾ വേണം. അതിന് കാരണം ഖുർആൻ പഠിപ്പിച്ച തളില്ല ഇഹ്ദാഹുമ ഫതദക്കറ ഇഹ്ദാഹുമ ലുഖ്റ, മറ്റവളെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോ നല്ല ഓർമ്മ ഉണ്ടാകും അല്ലേ? സ്ത്രീകളെ സംബന്ധിച്ച് നല്ല ഓർമ്മ ഉള്ളവരുണ്ടാവും. അതേ പ്രകാരം തന്നെ തീരെ ഓർമ്മയില്ലാത്തവരും ഉണ്ടാവും. ഓർമ്മയില്ലാത്തൊരു കാലം അങ്ങനെ ഉണ്ടാവും. സഹോദരിമാരെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറയലുണ്ട്, ഏതൊരു കാ പിന്നെ കാരി ഇരുമ്പാണെങ്കിലും ശരി, കുറെ കാലം അത് മണ്ണിലിട്ടാൽ എന്ത് ചെയ്യും, നിങ്ങൾ തുരുമ്പിടിക്കും. എന്നാ ചില സ്ത്രീകളുണ്ടല്ലോ, എത്ര കാലം കഴിഞ്ഞാലും മറക്കാത്ത കുറെ കാര്യങ്ങളുണ്ടാവും. എന്നാലോ ഓർക്കേണ്ട പല കാര്യങ്ങളും അവർ മറന്നിട്ടുണ്ടാവും. അതുകൊണ്ടാണ് സ്ത്രീകളോട് പറഞ്ഞത്, പുരുഷന്മാരോട് നിങ്ങൾ നന്ദികേട് കാണിക്കരുത് കേട്ടോ. എന്താ അറിയോ, ഒരുപാട് നന്മ ചെയ്തു കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടാവുമ്പോഴേക്ക്, അല്ലെങ്കിൽ നിങ്ങൾ പണ്ടേ അങ്ങനെ തന്നെയാണ് അല്ലേ, ഏത് കാലത്ത് നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുള്ളത് എന്ന് ചോദിച്ച് നന്ദികേട് കാണിക്കാറുണ്ടല്ലോ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു സ്ത്രീക്ക് പകരം രണ്ട് സ്ത്രീകൾ വേണം എന്നുള്ളതാണ്. ഒരു പുരുഷനും രണ്ട് സ്ത്രീകളും, അങ്ങനെയാണ് സാക്ഷി ഉണ്ടാവേണ്ടത്. ഇനി അടുത്ത പത്താമത്തെ നിയമം പഠിപ്പിക്കുന്നത് വലാ യഅബ ശുഹദാഉ ഇദാ മാ ദുഉ. ഇനി ഇവര് തമ്മിൽ വാങ്ങിയ ആളും അതേ പ്രകാരം കൊടുത്ത ആളും തമ്മിൽ പ്രശ്നമായി. പ്രശ്നമാകുമ്പോഴാണ് ഈ സാക്ഷികളെ ആവശ്യം വരുന്നേ. അപ്പോഴാണല്ലോ വരുന്നേ. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, ഇവരെ പൈസ ഇടപാടുകൾ തീർക്കും. വലാ യഅബ ശുഹദാ ഇദാ മാ ദുഉ. ഇനി നിങ്ങളെ ആ രണ്ട് ആൾക്കാരെ സാക്ഷ്യത്തിന് വിളിക്കപ്പെടുമ്പോൾ അവരെന്ത് ചെയ്യാൻ പാടില്ല, എനിക്കതിന് ഒഴിവില്ല എന്ന് പറയാൻ പറ്റില്ല. അത് ശരിക്ക് കരാർ ലംഘനമാണ്, അതും പാടില്ല. ആ സാക്ഷികൾ എന്ത് ചെയ്യണം, സാക്ഷി പിന്നെ ഹാജരാവേണ്ട ഒരു അവസ്ഥ വന്നാൽ ആ അവസ്ഥ വരുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ നീതിമാനായ ഭരണാധികാരിയുടെ മുമ്പിൽ ഹാജരാവേണ്ടി വരും. എനിക്കതിന് ഒഴിവില്ല എന്ന് പറയാൻ പറ്റൂല. അപ്പൊ രണ്ട് സാക്ഷികള് അവിടെ ഹാജരാവണം. വലാ തസ്അമു അൻ തക്തുബു സഗീറൻ ഔ കബീറൻ ഇലാ അജലിഹി. ആ ഇവിടെയാണ് വിഷയം. ഇതൊക്കെ പറഞ്ഞിട്ട് നിയമ നിയമങ്ങളും നിബന്ധനകളും ഒക്കെ ഖുർആൻ പറഞ്ഞിട്ട് പിന്നെ അള്ള പറയണ കാര്യം നോക്കിയാണെങ്കിൽ വലാ തസ്അമു അൻ തക്തുബുഹു സഗീറൻ ഔ കബീറൻ ഇലാ അജലിഹി. നിങ്ങൾ നടത്തുന്ന ഇടപാടുകള്, ആ കടമിടപാടുണ്ടല്ലോ, അത് ചെറുതാകട്ടെ വലുതാകട്ടെ, അതിന്റെ അവധി വരെ എഴുതി വെക്കാൻ നിങ്ങൾ മടിക്കരുത്. വലുതായാലും ചെറുതായാലും നമുക്ക് എഴുതാൻ മടിയാണ്. ഖുർആൻ പഠിപ്പിക്കുകയാണ്, ചെറുതാവട്ടെ അഞ്ഞൂറാവട്ടെ ഒരു എഗ്രിമെന്റ് അവിടെ വേണം, അത് നിങ്ങൾ എഴുതി വെക്കാൻ മടിക്കരുത് എന്ന് അള്ളാഹു വീണ്ടും പറയുന്നു പതിനൊന്നാമത്തെ കാര്യമായിട്ട്. എന്നിട്ട് ഖുർആൻ പഠിപ്പിക്കുകയാണ്, ദാലിക അക്സത്തു ഇൻദല്ലാഹി വ അഖ്വമു ലിശഹാദത്തി വ അദ്നാ അല്ലാ തർതാബു. ഇതൊക്കെ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അള്ളാഹുവിന്റെ അടുക്കൽ കൂടുതൽ നീതിപൂർവകമായതും സാക്ഷ്യത്തിന് കൂടുതൽ ബലം നൽകുന്നതും നിങ്ങൾക്ക് സംശയം വരാതിരിക്കാനും കൂടുതൽ അടുപ്പമുണ്ടാകുന്നതുമാണ്.
ഒരുപാട് കാര്യങ്ങൾ ഈ പന്ത്രണ്ടിൽ പറഞ്ഞിട്ടുണ്ട്. അതെന്താ? ഒന്ന്, അതാണ് നീതിപൂർവമായ തീരുമാനം, എഴുതി വെക്കുക, സാക്ഷികൾ മുഖേന എഴുതി വെക്കുക എന്നുള്ളത്, സാക്ഷികൾ ഹാജരാവണം എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ ഈ സാക്ഷികള് വരുന്നത് എപ്പോഴാ? ഒരു പ്രശ്നമാകുമ്പോഴാണല്ലോ. ആ സാക്ഷ്യത്തിന് കൂടുതൽ ബലം നൽകുന്നത് എന്താ ചോദിക്കല്? എന്താ രേഖ എന്നാ? രേഖ ഉണ്ടാകുമ്പോ രണ്ട് സാക്ഷികൾ ഉണ്ടാവും, വാങ്ങിയ ആളും എഴുതിയ ആളും ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടാവും. ഇത് മൂന്നാമതൊരായിരിക്കും എഴുതിണ്ടാവുക. ഇതൊക്കെ തന്നെയാണ് അതിലെ സാക്ഷികൾ എന്ന് പറയുന്നത്. അത് സാക്ഷി പറയുമ്പോൾ കൂടുതൽ ബലം നൽകുന്നതാണ്. അയാൾ വാങ്ങിയത് എനിക്ക് ഓർമ്മല്ല, ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് സാക്ഷിക്ക് പറയാൻ പറ്റൂല. കാരണം എന്താ? ഇതെന്റെ ഒപ്പല്ലേ എന്ന് ചോദിച്ചാൽ അവിടെ കുടുങ്ങില്ലേ? ഇതെന്റെ പേരല്ലേ എന്ന് ചോദിച്ചാല് അതിനൊക്കെ തന്നെയാണ് അള്ള പഠിപ്പിക്കുന്നത്. കൂടുതൽ ബലം അതിനാണ്, നിങ്ങൾക്ക് സംശയം വരാതിരിക്കാനും. ഒരാളാണ് മരിച്ചു, മരിച്ചു കഴിഞ്ഞിട്ട് പറയാണ്, മരിച്ച വ്യക്തി എനിക്കൊരു പതിനായിരം കടം തരാണ്ട്, കടം വാങ്ങിയതുണ്ട് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആളുകൾ ചോദിക്കും, ഏ ഓനൊക്കെ ഇപ്പൊ പതിനായിരം കടം കൊടുക്കാനായോ? ഓൻ്റെ അടുത്തൊന്നും വാങ്ങിയോ? അത് സംശയത്തിന്റെ ചോദ്യമാണ്. ആ സംശയത്തിന്റെ ചോദ്യം വരാതിരിക്കാനും നിങ്ങൾക്ക് ഏറ്റവും അടുപ്പമുണ്ടാകാനുമാണ് ഇത്തരം നിയമങ്ങളൊക്കെ അള്ളാഹു പഠിപ്പിക്കുന്നത്. ഈ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ടാവണം സഹോദരങ്ങളെ സാമ്പത്തികമായ ഇടപാടുകൾ നമ്മൾ നമ്മൾ നടത്തേണ്ടത്. നമുക്കറിയാം, ഞാൻ പറഞ്ഞതുപോലെ സമ്പത്തിന്റെ വിഷയത്തിലാണ് പരസ്പരം കുടുംബാംഗങ്ങളും വാപ്പയും മകനും അതേപ്രകാരം ജ്യേഷ്ഠാനുജന്മാർ തമ്മിലും അയൽവാസികൾ തമ്മിലും കൂട്ടുകാർ തമ്മിലും ഒക്കെ പ്രശ്നങ്ങൾ നടക്കുന്നത്. മെയിൻ കാരണം സമ്പത്തുമായുള്ള ഇടപാടുകളാണ്. അത് പലപ്പോഴും കലഹങ്ങൾക്ക് കാരണമാകും, തമ്മിൽ തെറ്റാനുള്ള കാരണമാകും. അതിനൊക്കെ പുറമെ കടബാധിതനായി മരിച്ചാലുള്ള ശിക്ഷകൾ പരലോകത്ത് വേറെയുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട് ഹക്കിനെ ഹക്കായി ബാത്തിലിനെ ബാത്തിലായി മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ, വിശ്വാസിനികളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്. നമ്മൾ പറഞ്ഞത് കടം വാങ്ങുന്നതിൻ്റെ ഇസ്ലാമികമായ മര്യാദകളെ കുറിച്ചാണ്. കടം കൊടുത്ത ഒരു വ്യക്തിക്ക് അത് ചോദിക്കാനുള്ള അവകാശമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാൻ സാധിക്കും. ഒരാൾ നബിയുടെ അടുത്ത് വന്ന് തന്റെ കടം വീട്ടാൻ ആവശ്യപ്പെട്ടു എന്നാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് കടം കിട്ടാനുണ്ട്, അത് തരണം എന്ന് വളരെ പരുഷമായ രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. ഏ ഇത് കേട്ടപ്പോ സഹാബികൾക്ക് വലിയൊരു മനപ്രയാസം ഉണ്ടാക്കി. ഞാൻ പറഞ്ഞല്ലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ കടം വാങ്ങിയിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് ഇത്തരം നിയമങ്ങളൊക്കെ നമ്മിൽ അവിടെ മുമ്പിലേക്ക് വരാനുണ്ടായ കാരണം. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ മുസ്ലിം ഉമ്മത്തിന് മാതൃകയാണ്. അതുകൊണ്ടാണ് കടം വാങ്ങാമെന്ന് പറഞ്ഞത്, കൊടുക്കണമെന്ന് പ്രോത്സാഹിപ്പിച്ചതും അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ ഇത് റസൂലുള്ളാഹിനോട് വന്നിട്ട് കടം കൊടുത്ത വ്യക്തി കുറച്ചൊരു പരുഷമായിട്ട് സംസാരിച്ചപ്പോ സഹാബികൾക്കിടയിൽ അതൊരു അസ്വസ്ഥത ഉണ്ടാക്കി. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ആ വ്യക്തിനോട് പറഞ്ഞു, നിങ്ങൾ അയാളെ വിട്ടിറക്കി, അയാളെ നിങ്ങൾ ഹല്ലി വല്ലി ഒഴിവാക്കി പിടി, അയാൾ സംസാരിക്കട്ടെ. എന്നിട്ട് പറഞ്ഞു, പിന്നെ അവകാശിക്ക് സംസാരിക്കാൻ അധികാരമുണ്ട്. കാരണം പണം കിട്ടേണ്ട അവകാശി അയാളാണ്, അയാൾക്കത് സംസാരിക്കാനുള്ള അവകാശമുണ്ട്. അതൊരു തല്ലിലേക്ക് പോകലല്ല. അവിടെയാണ് നേരത്തെ പറഞ്ഞ ഈ നിയമങ്ങളൊക്കെ ബാധകമാകുന്നത്. രണ്ട് സാക്ഷികളും അതേപ്രകാരം എഴുത്തുമൊക്കെ വരുന്നത് അങ്ങനെയാണ്. അപ്പൊ ഈ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകുമാറാവട്ടെ. പരമാവധി മരിക്കുന്ന സമയത്ത് കടമില്ലാതെ സന്തോഷത്തോടുകൂടി നമ്മുടെ മക്കൾക്ക്, കുടുംബങ്ങൾക്ക്, അതേപ്രകാരം മറ്റുള്ളവർക്ക് ഒരു ബാധ്യത ഉണ്ടാക്കാത്ത രീതിയിൽ സമാധാനത്തോടു കൂടി മരണപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് അള്ളാഹു നമ്മളെ എത്തിക്കുമാറാകട്ടെ. എന്തെങ്കിലും കടബാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ അത് അള്ളാഹു എത്രയും പെട്ടെന്ന് കൊടുത്തു തീർക്കാനും അതിനുള്ളൊരു സാമ്പത്തികമായ ശേഷിയും അവസ്ഥയുമൊക്കെ അള്ളാഹു എല്ലാവർക്കും ഒരുക്കി തരുമാറാകട്ടെ. ഇസ്ലാമിന്റെ നിയമങ്ങളെ അക്ഷരം പ്രതി അംഗീകരിച്ചുകൊണ്ട് അനുഷ്ഠിച്ചുകൊണ്ട് ഒരു യഥാർത്ഥ മുസ്ലിമായി മരണസമയത്ത് ഈമാനോടുകൂടി മരിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസപ്പെടുന്നവർക്ക് അള്ളാഹു അവരുടെ പ്രയാസങ്ങളെ മാറ്റിക്കൊടുക്കുമാറാകട്ടെ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മുൻഗാമികൾ, മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബങ്ങൾ, അയൽവാസികൾ, നാട്ടുകാർ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അവരെയും നമ്മെയും അവർ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം.